ഇത് വലിയ ദുഃഖകരമായ വാർത്തയാണ്. കാര്യം ആ പാവം ഡ്രൈവറുടെ മൂന്ന് വാരിയെല്ലുകൾ ഒടിഞ്ഞു എന്ന് കേൾക്കുമ്പോ പാവപ്പെട്ടവൻ അവൻ ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ കയറി ദീർഘദൂരം പ്ലൈവുഡും മറ്റും കൊണ്ടുപോകുന്ന ഒരു ഡ്രൈവർക്ക് ഇമാതിരി റോഡിലെ കുഴികൾ അറിയാൻ പറ്റില്ല. പ്രത്യേകിച്ച് രാത്രികാലത്ത് മഴ പെയ്യുമ്പോഴൊന്നും ഈ കുഴികൾ അറിയില്ല, കാണില്ല. അപ്പോ ഇതിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ കുഴി എടുത്ത ആൾക്കാരാരാണോ അവരത് സമയബന്ധിതമായിട്ട് നികത്തണം. അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിയോ നാഷണൽ ഹൈവേ റോഡാണെങ്കിൽ അതിന്റെ എഞ്ചിനീയർമാര് നോട്ടീസ് കൊടുത്ത് അവർ തന്നെ കുഴി അടച്ച ശേഷം അതിന്റെ തുക പൈപ്പ് ലൈൻ കമ്പനിയാണെങ്കിൽ അവരോട് വാങ്ങാം. കൂടാതെ പോലീസിന് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. കാര്യം പോലീസ് ഈ റോഡിലെ ഇങ്ങനെ അപകട അപകട കുഴികൾ ഉണ്ടെങ്കിൽ അതിന്റെ കൺസേൺഡ് ആൾക്കാർക്ക് നോട്ടീസ് അയച്ച് ഒരു അപകടം ഉണ്ടായാൽ അവരെ കൂടി കൂട്ടുപ്രതിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ മാത്രമേ ആർക്കും ഒരു ഉത്തരവാദിത്തം ഉണ്ടാവുള്ളൂ. കാര്യം നമ്മുടെ റോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വാഹന ഗതാഗതം ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡുകളാണ്. വേണ്ടത്ര റോഡ് സൗകര്യം നമുക്കില്ലാത്ത സ്റ്റേറ്റും കൂടിയാണ്. ആ റോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണ് ഇന്നിപ്പം മൂന്ന് അപകടങ്ങളിലും ഞാൻ മനസ്സിലാക്കുന്നത്. ഈ തിരുവനന്തപുരത്തുണ്ടായ ഉണ്ടായാലും ആലപ്പുഴ ഉണ്ടായതായാലും. അപ്പൊ ഇതിന് പരിഹാര മാർഗങ്ങൾ അതത് ഉദ്യോഗസ്ഥന്മാര് അവര് വീഴ്ച വരുത്തരുത്. പോലീസിന്റെ ഉത്തരവാദിത്തമാണ് ഈ പറഞ്ഞ ആൾക്കാർക്ക് നോട്ടീസ് സെർവ് ചെയ്യണം. ഇത് അപകട മേഖലയാണ്, ഇനിയൊരു അപകടം ഉണ്ടാകണം എന്ന് നിങ്ങൾ കരുതിയാൽ നിങ്ങളെ കൂട്ടുപ്രതിയാവും. കാര്യം ഈ കുഴി എടുക്കുന്നവന്റെ ഉത്തരവാദിത്തമാണ് അത് സമയബന്ധിതമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഫില്ല് ചെയ്യണം എന്നുള്ള പൂർവ്വസ്ഥിതിയിലാക്കണമെന്നൊക്കെ നമ്മുടെ ഹൈവേ സേഫ്റ്റി കോഡിൽ പറയുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിൽ നടപ്പാക്കാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ ഒന്നുകൊണ്ട് തന്നെയാണ്. ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാര്, നാഷണൽ ഹൈവേയുടെ എഞ്ചിനീയർമാരുണ്ട്, പി ഡബ്ല്യുഡിയുടെ എഞ്ചിനീയർമാരുണ്ട്, കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ എഞ്ചിനീയർമാരുണ്ട്. അവർക്കാണിത് പറ്റുന്നതെങ്കിൽ എന്താ സംഭവിക്കുക? ആ രീതി ചിന്തിക്കണം. കാര്യം റോഡ് ഗതാഗതം ഒരിക്കൽ താറുമാറായാൽ, ഇപ്പൊ ആ ലോറി മറിഞ്ഞ സ്ഥലത്ത് ഞാൻ മനസ്സിലാക്കി നാല് മണിക്കൂറോളം ബോത്ത് സൈഡ് ആയി. അതുമൂലം ദീർഘദൂര യാത്ര ചെയ്യുന്ന അനേകം ബസ്സുകൾ അവിടെ ഹെൽഡപ്പായി. അത്യാവശ്യക്കാർക്ക് എയർപോർട്ടിലേക്ക് പോലും പോകാൻ പറ്റാത്ത സ്ഥിതി അവിടെ ഉണ്ടായി.
അതുപോലെ തന്നെ ഈ കള്ളിക്കാട്, തിരുവനന്തപുരം കള്ളിക്കാട് രണ്ട് K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു അനാസ്ഥയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലേ? കാരണം ഈ K S R T C ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ സ്ഥിരമാ റൂട്ടിൽ ഓടുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു സ്ഥലം പലതരത്തിൽ അപകടങ്ങൾ ഉണ്ടാവും, എപ്പോഴും ഇതൊരു അപകട മേഖലയാണെന്നാണ് ഈ നാട്ടുകാരടക്കം പ്രതികരിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് ഈ ബസ്സുകൾ ഇങ്ങനെ കൂട്ടിയിടിച്ചു എന്ന് പറയുമ്പോൾ ഒരു അതൊരു അശ്രദ്ധയുടെ ഭാഗം കൂടെയല്ലേ? അവിടെ ഒരു സൈൻ ബോർഡ് പോലും ഇല്ല എന്നുള്ളൊരു കാര്യം കൂടെ നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. എന്നാൽ പോലും സ്ഥിരം ഓടുന്ന ഡ്രൈവർമാരാവുമ്പോൾ ആ വഴിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഇത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മൂലം താറുമാറായ റോഡ് ആണ് ഈ പറഞ്ഞ റോഡ്. എനിക്കിതിനെപ്പറ്റി അറിയാവുന്നതാണ്. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കൊണ്ട് റോഡിന്റെ ഷോൾഡറുകളെല്ലാം ഇളകി പൊളിഞ്ഞ് മണ്ണ് വെള്ളത്തിനോട് ചേർന്ന് പോയി. പിന്നെ അതിന്റെ കാരേജ് വേ മാത്രമാണ് നിൽക്കുന്നത്. അത് ഏകദേശം അഞ്ച് മീറ്റർ മാത്രമാണ് ആ കാരേജ് വേ ടാറിങ് സെക്ഷനുള്ള വീതി. അപ്പൊ രണ്ട് ബസ്സുകൾക്ക് പോകാനുള്ള വീതി സത്യത്തിൽ ഇല്ല. പിന്നെ വളരെ സൂക്ഷിച്ച് ഒരു കെയർഫുൾ ആയിട്ട് മുന്നറിയിപ്പ് ബോർഡുകളും, പക്ഷെ കെ എസ് ആർ ടി സിക്ക് മുന്നറിയിപ്പ് ബോർഡിന്റെ ആവശ്യമില്ല. അവർ റെഗുലർ ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ഫ്ലീറ്റാണ് K S R T C. അപ്പോ ഡ്രൈവർമാർ, K S R T C ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ടത് കാര്യം അവരുടെ ബസിന്റെ ഡിസൈൻ തന്നെ തെറ്റാണ്. ഇത് ഫുൾ ഫോർവേഡ് കൺട്രോൾ എന്ന് പറഞ്ഞ ശ്രേണി, ആ ഡിസൈനിൽപ്പെട്ട വെഹിക്കിൾസ് ആണ് നമുക്ക് കെ എസ് ആർ ടി സിയുടെ എല്ലാം ഫുൾ ഫോർവേഡ് കൺട്രോൾ ആണ്. അപ്പൊ ഇത് അശോക് ലൈലൻഡ് അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ആ ബസ്സുകൾക്കൊക്കെ ഉള്ള പ്രശ്നം, അതിന്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മുന്നിലൊരു വലിയ ബാർ ഉണ്ടായിരുന്നു, സ്റ്റീലിന്റെ ബാറ്, ക്രമ്പിൾ സോൺ ആണ്. എതിരെ വരുന്ന വണ്ടി ഇടിച്ചാൽ ഈ സ്റ്റിയറിങ് ഡ്രൈവറുടെ കാലുമായിട്ട് ജാം ആകാതിരിക്കാനായിരുന്നു ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് വരെ ഈ ക്രമ്പിൾ സോൺ ഉണ്ടായിരുന്നത്. അതിനുശേഷം അത് കമ്പനിക്കാർ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ K S R T C നമ്മുടെ പാപ്പനംകോട് ബോർഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചാസി വാങ്ങുമ്പോൾ ക്രമ്പിൾ സോൺ ഒരു സ്റ്റീൽ ബാറ്, ഈ കൺട്രോൾ സിസ്റ്റം പെഡൽ എന്ന് വെച്ചാൽ നമ്മുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ, പെഡല്, സ്റ്റിയറിംഗിന്റെ കൺട്രോൾ സിസ്റ്റത്തിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ക്രമ്പിൾ സോൺ ഉണ്ടായിരുന്നു. അത് എടുത്തു മാറ്റി തിരിച്ചു പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഡ്രൈവർമാർക്ക് അറിയണം കാര്യം, അവർക്ക് അവർ റെഗുലറായിട്ട് പോകുന്ന ആൾക്കാർ അങ്ങനെ അപകടത്തിൽ പെടാൻ പാടില്ല, അവർക്കറിയാം കാര്യം റോഡിന്റെ ഘടന എന്താണ്, പ്രശ്നം എന്താണെന്നൊക്കെ അറിയണം. പിന്നെ എങ്ങനെ ഇത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നിരു എന്താ പറയുക, നിരുത്തരവാദിത്വപരമായിട്ട് ആ വണ്ടി ഓടിച്ചതാണ് മറ്റൊരു K S R T C ബസ്സുമായിട്ട് ഇടിക്കാനുള്ള കാര്യം. ആ പാവപ്പെട്ട ഡ്രൈവർക്ക് പരിക്കേറ്റു. അത് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അനേകം മണിക്കൂറുകൾ നമ്മുടെ അഗ്നി രക്ഷാസേനയും നാട്ടുകാരും കയറി ഇടപെട്ട് എല്ലാം വലിച്ചു മാറ്റിയിട്ടാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട ഒരു റോഡാണ് ഈ പറഞ്ഞ തിരുവനന്തപുരത്തെ കള്ളിക്കാട് റോഡ്. ഡ്രൈവർമാർ, പ്രത്യേകിച്ച് K S R T C ഡ്രൈവർമാർ ശ്രദ്ധിക്കണം. നിങ്ങളുടെ അപകട നിരക്ക് കുത്തനെ കൂടിയേക്കാണ്. അതിൽ നിങ്ങളുടെ അശ്രദ്ധ ഒന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും ഈ മറ്റൊരു സംഭവം നടന്നത് ഈ ആലപ്പുഴയിലാണ്. അതായത് കാറും ബൈക്കും കൂട്ടിയിടിച്ച് ഈ കാറിന്റെ അമിത വേഗതയാണ് ഈ ബൈക്ക് ഇടിക്കാൻ ബൈക്കിലേക്ക് ഇടിക്കാൻ കാരണമായതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഇരുചക്ര, നമുക്കറിയാം, ഈ ഏതൊരു അപകടമുണ്ടായാലും ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് പരുക്ക് കൂടുതലായി ഏൽക്കുന്നത്. അമിത വേഗതയാണ് ഇവിടെയും അപകട കാരണമായിരിക്കുന്നത്. ഈ അമിത വേഗതയെക്കുറിച്ച് നിരവധി തവണ ചർച്ച ചെയ്തിട്ടും അതിൽ പോലും ഈ നിരത്തുകളിലേക്ക് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. കാര്യം ഈ മഞ്ഞ കാറ് ഈ മിത്സുബിഷിയുടെ ഒരു റാലി റേസിംഗ് ടൈപ്പ് കാറാണ്. അത് ഓടിക്കുന്ന വിദ്വാന്മാര് രാത്രിയോ പകലോ അമിത വേഗത്തിൽ സൈലൻസറും മറ്റും മോഡിഫൈ ചെയ്തിട്ട് പറന്ന് പറഞ്ഞ് ഭയങ്കര സ്പീഡിൽ പോകുന്ന ഒരു വണ്ടിയാണത്. എനിക്കറിയാവുന്ന വണ്ടിയാണിത്. ഇത് ഫോർട്ട് കൊച്ചി രജിസ്ട്രേഷൻ വണ്ടിയായിരുന്നു, മട്ടാഞ്ചേരി സോറി മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ വണ്ടിയായിരുന്നു. ഇത് പല പ്രാവശ്യം പെറ്റിക്കേസിൽ പിടിച്ച ഒരു വണ്ടിയും കൂടിയാണ് ഈ മഞ്ഞ വണ്ടി. അത് മിത്സുബിഷിയുടെ ഒരു ലാൻസറിന്റെ ഒരു വകഭേദമാണ്. കൂടുതൽ റാലിക്കാറുകാരാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അവരുടെ സ്പീഡ് നിയന്ത്രിക്കാനായിട്ട് എം വി ഡി ശ്രമിക്കണം. ഇത്തരം വണ്ടികൾ റോഡിൽ അമിത വേഗത്തിൽ അമിത ഒച്ച ഒച്ചയിലൊക്കെ ഓടിക്കുമ്പോൾ പകൽ സമയത്ത് കിട്ടുകയാണെങ്കിൽ അവരെ പിടിക്കണം, ആ വണ്ടി സീസ് ചെയ്യണം. ഇപ്പൊ ഒരു പാവപ്പെട്ട ഒരുത്തന്റെ ജീവൻ ജീവൻ അത് ബലിയർപ്പിക്കാൻ ഈ വണ്ടി കൂട്ടുനിന്നു അല്ലെങ്കിൽ സഹായിച്ചു എന്ന് പറയുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് എം വി ഡി ഇതിനെയൊക്കെ എൻഫോഴ്സ് ചെയ്ത് സീസ് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ റോഡിന്റെ ശോചനീയാവസ്ഥയുണ്ട്. ഇപ്പൊ ദേശീയപാത അരൂര് തൊട്ട് ഓച്ചിറ വരെയുള്ള സ്ഥലത്ത് കഴിവതും ടൂ വീലർ ഓടിക്കാൻ പാടില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ വ്യക്തി, ഈ വെള്ളക്കിണർ സ്വദേശി, അദ്ദേഹം പെട്ടിക്കട നടത്തുന്ന ആളാണ്. കടയൊക്കെ പൂട്ടി സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് അമിത വേഗത്തിൽ വന്ന ഈ മഞ്ഞ കാറ് ഇടിച്ചത്. അപ്പോൾ അത് എൻഫോഴ്സ്മെന്റിന്റെയും കൂടി ഒരു ചുമതല അതിനകത്ത് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ദയവ് ചെയ്ത് ടൂ വീലർ ഓടിക്കുന്നവർ ഇത്തരം പാഞ്ഞു വരുന്ന വാഹനങ്ങളെ ഒഴിവാക്കുക, അവരുടെ സൈഡിൽ കൂടെ നമ്മൾ പരമാവധി ഒതുങ്ങിപ്പോവുക. പിന്നെ ഒരു ജയ് ജോസ് പ്രകാശ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്നതിനെ പറ്റി വാർത്ത ഞാൻ കേട്ടു. അതിന്റെ പ്രധാന വിഷയം, ഈ പ്രധാന റോഡുകൾ വീതി ഉള്ളിടത്തായാലും ടൂ വീലറിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി റോഡിന്റെ ശരിക്കും ഒതുക്കി വെക്കുന്നതിന് പകരം റോഡിന്റെ നടുവിലോ റോഡിന്റെ വശത്തോ ബസ് ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ടൂ വീലർ പാർക്ക് ചെയ്യുന്നത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ബസ്, പ്രത്യേകിച്ചും തമിഴ്നാട് ലോ ബസ് ഡ്രൈ ബസ് ഡ്രൈവർമാരൊക്കെ വളരെ പക്വതയുള്ളവരും അപകട റേറ്റ് അവരെ പറ്റി വളരെ കുറവാണ്. അപ്പൊ ദയവ് ചെയ്ത് ചെറുപ്പക്കാരായ നാം ഓരോരുത്തരും ടൂ വീലർ ഓടിക്കുമ്പോൾ അത് പാർക്ക് ചെയ്യുമ്പം പരമാവധി ഒതുക്കി ഇടത്തോട്ട് മാറ്റി വെക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ ജീവനും അത് ഒരു സുരക്ഷിതത്വം നൽകുന്നതായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.